Poroor Cherukode KMM AUP സ്കൂളും MES dental medical കോളേജുമായി സഹകരിച്ച് ഡെന്റൽ പരിശോധന ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ വി മുഹമ്മദ് റാഷിദ് ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ 11, 12 തീയതികളിലായി വിദ്യാലയത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 15 ഡോക്ടർമാർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. വിദ്യാലയത്തിലെ കുട്ടികളുടെയും അധ്യാപകർ, രക്ഷിതാക്കൾ ഉൾപ്പെടെ 1400 പേരുടെ ഓറൽ സ്ക്രീനിംഗും നടന്നു. സ്ക്രീനിംഗിൽ കണ്ടെത്തുന്ന പ്രശ്നങ്ങൾക്ക് തുടർ ചികിത്സ ലഭ്യമാക്കാൻ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നൽകും.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
Cherukode KMM AUP സ്കൂളും MES dental medical കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എല്ലാ കുട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഡെന്റൽ പരിശോധന ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാലയത്തിലെ സമഗ്രാരോഗ്യ പദ്ധതിയായ ബി പോസിറ്റീവ് എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കുട്ടികളുടെയും ദന്തൽ പരിശോധനയും അതുപോലെ തന്നെ ടുബാക്കോ ഉപയോഗിച്ചാലുണ്ടാവുന്ന ദോഷങ്ങളെക്കുറിച്ചും അമിതമായ പഞ്ചസാര ഉപയോഗത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ചും അതുപോലെ ഓറൽ ഹൈജീനെക്കുറിച്ചുമുള്ള ക്ലാസ്സുകളും ഇതിൻ്റെ ഭാഗമായി രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പിൻ്റെ ഭാഗമായി 1500-ഓളം വരുന്ന ആളുകളെയാണ് ഈ ഡെന്റൽ സ്ക്രീനിങ്ങിന് വിധേയമാക്കുന്നത്. സ്ക്രീനിങ്ങിൻ്റെ ഭാഗമായി കണ്ടെത്തുന്ന ഗുരുതരമായ രോഗാവസ്ഥയുള്ള പ്രശ്നങ്ങളെ കണ്ടെത്തി അതിന് തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളും ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. MES dental കോളേജും ലെ 15-ഓളം വരുന്ന ഡോക്ടർമാരാണ് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഈ പരിപാടി ഇന്നും നാളെയുമായി വിദ്യാലയത്തിനകത്ത് നടക്കുന്നതാണ്.
PTA president K Shameer അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി അബ്ദുൽ നാസർ കുന്നുമ്മൽ, MTA president M K Sajana, HM M Mujeeb Rahman, PTA executive അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.